കാട്ടാനക്കൂട്ടത്തിന് സമീപം KSRTC break down ആയി. കാലടി പ്ലാന്റേഷൻ ഒന്നാം ബ്ലോക്കിലെ വഞ്ചിക്കടവ് റബ്ബർ എസ്റ്റേറ്റിനു സമീപമാണ് ബസ് ബ്രേക്ക് ഡൌൺ ആയത്. രാവിലെ പ്ലാന്റേഷനിൽ ജോലിക്ക് പോയിരുന്ന തൊഴിലാളികളും വിദ്യാർത്ഥികളും ബസ്സിലുണ്ടായിരുന്നു. റോഡ് മുറിച്ചു കടന്ന് പുഴയിലേക്ക് പോകാൻ ആനക്കൂട്ടം നിൽക്കുമ്പോഴാണ് ബസ് വന്നത്. ആനക്കൂട്ടത്തിനടുത്തെത്തിയപ്പോൾ ബസ് പെട്ടെന്ന് നിൽക്കുകയായിരുന്നു. എന്നാൽ ആനക്കൂട്ടത്തിന്റെ ഭാഗത്തു നിന്നും യാതൊരുവിധ പ്രകോപനവും ഉണ്ടായില്ല. തുടർന്ന് ബസ്സിലെ യാത്രക്കാർ അതുവഴി വന്ന ബൈക്കിലും നടന്നും അവിടെ നിന്നും സുരക്ഷിതമായി യാത്ര തുടർന്നു. തുടർന്ന് KSRTC ഡിപ്പോയിൽ നിന്നും മെക്കാനിക്കുകളെത്തി വാഹനം ശരിയാക്കി റോഡിൽ നിന്നും മാറ്റി.
അതെ, എൻ്റെ നമ്പർ ചിലപ്പോൾ വിളിച്ചാൽ കിട്ടില്ല. ഈ നമ്പറിന് മതി. എയർ ലീക്ക് കേട്ടാ. ഹലോ, നമ്മുടെ പാലം കഴിഞ്ഞിട്ടാ അവിടുന്ന് വരുമ്പോ പാലം പ്ലാന്റേഷനിൽ പോന്നു, IT കുന്ന് കഴിഞ്ഞു.